സൗദി അറേബ്യയിലൊക്കെയുള്ള ആളുകൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഈ നാട്ടിൽ തന്നെയുള്ള ഞങ്ങൾക്ക് ഉദ്ദേശിക്കുമ്പോഴൊക്കെ ഹജ്ജിന് പോകാൻ പലപ്പോഴും കഴിയാറില്ല. കാരണം സൗദി ഗവൺമെന്റ് ആളുകളെ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി, തിരക്ക് കുറക്കുന്നതിൻ്റെ ഭാഗമായി, സുരക്ഷിതത്വത്തിൻ്റെ ഭാഗമായി ഒക്കെ ഇത്ര വർഷത്തിൽ ഇടയ്ക്ക് ഹജ്ജ് ചെയ്ത ആളുകൾക്ക് വീണ്ടും തസ്രീഹ്, പെർമിഷൻ, അനുവാദ ലെറ്റർ ലഭിക്കുകയില്ല എന്നൊരു നിയമം അവിടെ വെച്ചിട്ടുണ്ട്. ചില ആളുകളൊക്കെ പറയും, ആ നിയമമൊക്കെ ഇപ്പൊ വന്നതല്ലേ, അതുകൊണ്ട് ആ നിയമത്തെ നമ്മൾ അനുസരിച്ചോളണമെന്നുണ്ടോ? നമുക്ക് ഹജ്ജിനും ഉംറക്കൊക്കെ പേപ്പർ ഇല്ലാതെ തന്നെ അവിടെ സൗദികളായ നമുക്ക് ഇങ്ങനെ ഹജ്ജിന്റെ പ്രത്യേക പേപ്പറോ പെർമിഷനോ ഒന്നുമില്ലാതെ പോയി നിർവഹിച്ചൂടെ? അതിനെന്താ ഇത്ര പ്രയാസം, ഈ തടസ്സം എന്നൊക്കെ പലരും സംശയമുന്നയിക്കാറുണ്ട്. സഹോദരങ്ങളെ മനസ്സിലാക്കുക, ഹജ്ജിനെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് അൽ ഹജ്ജുൽ മബ്റൂറു, സ്വീകാര്യയോഗ്യമായ ഹജ്ജ്, ലൈസ ലഹു സവാബുൻ ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതെ അതിന് പ്രതിഫലമില്ല എന്നാണ്. അപ്പൊ സ്വീകാര്യയോഗ്യമായ ഹജ്ജാവണമെങ്കിൽ അതിന് അല്ലാഹു തആല പറഞ്ഞതെന്താണ്? നീ ഇനിസ്തതാഴ്ത്ത ഇലൈഹി സബീല, നിനക്കങ്ങോട്ട് പോകാനുള്ള വഴി, അതുപോലെ തന്നെ അതിനുള്ള മാർഗങ്ങൾ തെളിയണം. സമ്പത്തുണ്ടായിട്ട് കാര്യമില്ല, ആരോഗ്യമുണ്ട്, പക്ഷെ അങ്ങോട്ട് പോകാനുള്ള പേപ്പർ ശരിയായില്ല. പേപ്പർ ശരിയായില്ലെങ്കിലും നമ്മൾ ഏതെങ്കിലും രൂപത്തിലുള്ള വളഞ്ഞ വഴിയിലൂടെ അല്ലെങ്കിൽ പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ചോ മറ്റേതെങ്കിലും വിധത്തിലുള്ള കുറുക്കു വഴികളിലൂടെയോ ഒക്കെ നുഴഞ്ഞു കയറിയിട്ട് ഹജ്ജ് ചെയ്തുകൂടെ എന്നൊക്കെ ചിന്തിക്കേണ്ടതില്ല. ഒന്നാമത്തത്, അത്തരം ആളുകൾക്ക് ഹജ്ജ് നിർബന്ധാകുന്നില്ല. ഇനി അങ്ങനെ ഒരാൾ ഹജ്ജ് ചെയ്താലോ ഹജ്ജ് സഹിയാകും, ഹജ്ജ് സഹിയാവും എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. പക്ഷേ അയാൾ ആ ഹജ്ജ് ചെയ്യാൻ വേണ്ടി അയാൾ എന്തു ചെയ്യുന്നു? ഒരു ഹറാമായ മാർഗം സ്വീകരിക്കുകയാണ്, ഒരു തെറ്റായ വഴി സ്വീകരിക്കുകയാണ്. അവിടുത്തെ ഗവൺമെന്റ്, അവിടുത്തെ ഉലുൽ അംർ, ഭരണാധികാരികൾ അതിന് ഒരു നിയമം വെച്ചിട്ടുണ്ടെങ്കിൽ ആ നിയമം മസ്ലഹത്ത് ഉദ്ദേശിച്ചുകൊണ്ട് അവർ വെക്കുന്ന നിയമങ്ങളാണ്. ആ നിയമത്തെ ധിക്കരിച്ചുകൊണ്ട് പോകേണ്ട കാര്യം എന്താണുള്ളത്? നാം പുണ്യം നേടാനല്ലേ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള വളഞ്ഞ വഴികൾ സ്വീകരിക്കേണ്ടതില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് കൃത്യമായി അനുവാദം കിട്ടി എല്ലാ മാർഗങ്ങളും നമുക്ക് വ്യക്തമായി അത് എളുപ്പമായാൽ തന്നെ മാത്രമേ നമുക്ക് ഹജ്ജ് നിർബന്ധമാവുകയുള്ളൂ. നിർബന്ധമായ ഹജ്ജല്ലാത്ത മറ്റു സുന്നത്തായ ഹജ്ജുകൾക്കൊക്കെ വേണ്ടിയാണ് പലപ്പോഴും ആളുകൾ ഇങ്ങനെയൊക്കെ വളഞ്ഞ വഴികളൊക്കെ സ്വീകരിക്കാറുള്ളത്. അവിടെയും നമ്മൾ മനസ്സിലാക്കുക, ഒരു സുന്നത്തായ ഹജ്ജ് നിർവഹിക്കുവാൻ വേണ്ടി ഹറാമായ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് വേണോ അങ്ങനെ പോകാൻ? അപ്പൊ അതുകൊണ്ട് തന്നെ നിയമങ്ങൾ നമ്മൾ പാലിക്കുക എന്നുള്ളത് എല്ലായിടത്തും ഇസ്ലാമികമായ നമ്മുടെ ബാധ്യത തന്നെയാണ് എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.